നമസ്കാരം. ആബാ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ RC സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. അവരിപ്പോൾ കർണാടകയിൽ സെറ്റിൽഡാണ്. അതേപോലെ തന്നെ കേരളത്തിലെ ഏത് ജില്ലയിലുള്ളവർക്കും നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അതേപോലെ തന്നെ ഡിഗ്രി ക്വാളിഫിക്കേഷനൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 26/4/1996 ഡേറ്റ് ഓഫ് ബർത്ത്. ഏകദേശം 28 വയസ്സാണ്. ക്രിസ്ത്യൻ RC സമുദായത്തിലാണ് പെൺകുട്ടി ഉള്ളത്. പെൺകുട്ടിയുടെ ഉയരം വരുന്നത് 5.4 ആണ്. അതേപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്, ഡിഗ്രി BA പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്യൂട്ടീഷ്യൻ കോഴ്സും ആൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ആൾ വർക്ക് ചെയ്യുന്നൊന്നുമില്ല. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു വെളുത്ത പെൺകുട്ടിയാണ്. കോട്ടയം ജില്ലയാണ് ഇവരുടെ സ്ഥിരം വീട് വരുന്നത്. ഇവരിപ്പോൾ ജോബ് സംബന്ധമായൊക്കെ കർണാടകയിൽ സെറ്റിൽഡ് ആണ് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സ് ഇങ്ങനെയാണ്. ഇവർക്ക് വീട്ടിൽ അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ ഒരു ബ്രദറാണുള്ളത്. ബ്രദറിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവർക്ക് ജില്ല കുഴപ്പമില്ല. അതുകൊണ്ട് ഏത് ജില്ലയിലുള്ളവർക്കും ആലോചന നോക്കാം. അതേപോലെ തന്നെ കർണാടകയിൽ സെറ്റിൽഡ് ആയിട്ടുള്ളവർക്കും ആലോചന നോക്കാവുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് പോയി അവിടെ ജോലി സംബന്ധമായിട്ടൊക്കെ കർണാടകയിൽ സെറ്റിൽഡ് ആയിട്ടൊക്കെ നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. ക്രിസ്ത്യൻ RC ആണ് അവർ കൂടുതലായിട്ട് ആലോചനകൾ നോക്കുന്നത്. അത്യാവശ്യം ഇടത്തരക്കാർക്കൊക്കെ നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നോക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചനകൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. ആബ മാട്രിമോണിയിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും നമ്മൾ ഓൾ കേരള നോക്കിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിവാഹാലോചന ഇതുവരെ നോക്കിയിട്ടൊക്കെ വിവാഹാലോചന റെഡിയാകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്ത ക്രിസ്ത്യൻ RC സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയായിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.